ശബരിമല സ്വർണക്കൊള്ള ഇ ഡിക്ക് അന്വേഷിക്കാം. കൊല്ലം വിജിലൻസ് കോടതിയുടേതാണ് ഉത്തരവ്. ഇ ഡിക്ക് കേസെടുത്ത് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാം. ശബരിമല സ്വർണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്നാണ് ഇ ഡി കോടതിയെ ബോധിപ്പിച്ചത്. ഈ വാദം മുഖവിലക്കെടുത്ത കോടതി എസ് ഐ ടിയോട് F I R, F I S, മൊഴിപ്പകർപ്പുകൾ ഇതെല്ലാം ഇ ഡിക്ക് കൈമാറാൻ നിർദ്ദേശിച്ചു. ഇ ഡിക്ക് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകാം. First information report, first information statement, അതുപോലെ മറ്റ് പ്രതികളുടേതടക്കമുള്ള മൊഴികൾ, രേഖകൾ, എസ് ഐ ടി ഇതുവരെ കണ്ടെത്തിയ വിവരങ്ങൾ സമ്പൂർണമായും ഇ ഡിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറാം. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമായി കൊല്ലം വിജിലൻസ് കോടതിയിൽ പ്രാഥമിക തെളിവ് നൽകിയാണ് തങ്ങളുടെ വാദങ്ങൾ സാധൂകരിച്ചത്. വളരെ കൃത്യമായിട്ട് കള്ളപ്പണ ഇടപാട് നടന്നു എന്നാണ് എസ് ഐ ടി കോടതിയെ ബോധിപ്പിച്ചത്. നേരത്തെ ഇതേ വിവരം ഹൈക്കോടതിയെ ബോധിപ്പിച്ച് ഈ ഇ ഡി അനുകൂലമായ അനുമതി നേടിയെടുത്തിരുന്നു. അന്ന് ഹൈക്കോടതി വിജിലൻസ് കോടതിയെ സമീപിക്കാനും വിജിലൻസ് കോടതിയിൽ നിന്ന് രേഖകൾ വാങ്ങാനും ഉള്ള ഉത്തരവാണ് നൽകിയത്. അതനുസരിച്ച് ഇ ഡി ഈ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ അനുമതി തേടിക്കൊണ്ടുള്ള അപേക്ഷ കൊടുത്തു. ഈ അപേക്ഷയെ എതിർത്തുകൊണ്ട് എസ് ഐ ടി രംഗത്തെത്തി. കള്ളപ്പണ ഇടപാട് പരിശോധിക്കുന്നതിൽ വിരോധമില്ലെന്നും മറിച്ച് സമാന്തരമായ അന്വേഷണം ഇ ഡി നടത്തിയാൽ ഇപ്പോൾ എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിന് അത് വിഘാതം സൃഷ്ടിക്കുമെന്നും കൂടുതൽ പ്രതികളിലേക്ക് എത്താൻ സാധിക്കാതെ കേസ് ചുരുങ്ങിപ്പോകുമെന്നും ഒക്കെയായിരുന്നു എസ് ഐ ടി വാദിച്ചത്. ഈ വാദങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല എന്ന് കണ്ടെത്തിയ കൊല്ലത്തെ വിജിലൻസ് കോടതി കൃത്യമായിട്ടും ഈ കേസിൽ ഇ ഡി ആവശ്യപ്പെടുന്ന മുഴുവൻ രേഖകളും കൈമാറാൻ എസ് ഐ ടിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട് ഇക്കാര്യത്തിൽ. ഒരു പക്ഷേ എസ് ഐ ടി ഭയപ്പെടുന്ന ചില ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. ഞാൻ അതിലേക്ക് പിന്നാലെ വരാം. അതിനു മുമ്പ് വരാനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് ഞാൻ പറയാം. സംസ്ഥാന സർക്കാർ എസ് ഐ ടിയെ കൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി കൊടുപ്പിച്ചേക്കും. ഈ അന്വേഷണം, ഇ ഡിയുടെ അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും പോകാൻ സാധ്യതയുണ്ട്. സ്റ്റേ വാങ്ങിച്ചെടുക്കാനായിരിക്കും അവരുടെ ആദ്യത്തെ ശ്രമം എന്നും നമുക്ക് കരുതാം. എന്തായാലും സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ് എന്നുള്ള ഒരു സൂചനയാണ് ഞാൻ നൽകിയത്.
അതെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഈ കേസിൽ ഇ ഡിയുടെ നിർണായകമായൊരു ചുവടുവയ്പ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഇ ഡി കള്ളപ്പണ ഇടപാട് നടന്നു എന്ന് പറയുമ്പോൾ ഈ കള്ളപ്പണ ഇടപാട് എങ്ങനെ നടന്നു എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഈ സംഭവം ഉണ്ടായപ്പോൾ മുതൽ ഈ സ്വർണപ്പാളി വിഗ്രഹം, ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണപ്പാളി, അതുപോലെ തന്നെ ഈ ശബരിമല ശ്രീകോവിലിൻ്റെ വാതിലുകളെയും അതുപോലെ കട്ടിളകളെയും പൊതിഞ്ഞിരുന്ന സ്വർണപ്പാളി, ഇതടക്കമുള്ള വസ്തുക്കൾ കടൽ കടന്ന് വിദേശത്തെത്തിയോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇവിടെ ഇ ഡിക്ക് ഇത് സംബന്ധിച്ച് എന്തൊക്കെയോ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്, പ്രാഥമിക തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇ ഡി ഈ വിദേശ ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകിയതും അതുകൊണ്ടാണ്. വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇതിനകത്ത് ദുരൂഹതകൾ ഏറെ ബാക്കി നിൽക്കുന്നു. ഈ ദുരൂഹതകളുടെ കുരുക്കഴിക്കുന്നതിൽ എസ് ഐ ടിക്ക് എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന തോന്നൽ പൊതുവെ ഉയർന്നിട്ടുണ്ട്. കാരണം മാസങ്ങളായി KERALA ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് നേരിട്ട് നിരീക്ഷിക്കുന്ന കേസ് എസ് ഐ ടി അന്വേഷിച്ചു വരികയാണ്. മാസത്തിൽ കൂടുതൽ എടുത്തിരിക്കുന്നു, ഏതാണ്ട് രണ്ട് മാസത്തോളമാകുന്നു. എന്നിട്ടും കൃത്യമായ തുമ്പുണ്ടാക്കാൻ സാധിച്ചില്ല, തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ സ്വർണം പൊതിഞ്ഞ, സ്വർണപ്പാളി കൊണ്ട് പൊതിഞ്ഞ ദ്വാരപാലക വിഗ്രഹങ്ങൾ, അതുപോലെ വാതിൽപ്പാളികള്, കട്ടിളപ്പാളികള്, ഇതൊക്കെ പല കൈ മറിഞ്ഞു എന്നാണ് പൊതുവെ മനസ്സിലാക്കപ്പെടുന്നത്. ഈ ആദ്യത്തെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലത്ത് ചെമ്പ് പാളികൾ പിടിപ്പിച്ചതിന് ശേഷം അത് സ്വർണം കൊണ്ട് പൊതിയുകയായിരുന്നു. അതാണ് കാണാതായിരിക്കുന്നത്. പകരം ചെമ്പ് പാളി അതേ മോൾഡിൽ അതേ രീതിയിൽ നിർമ്മിച്ചെടുത്തിട്ട് അതിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിനെ കൊണ്ട് സ്വർണം പൂശിച്ച് തിരികെ കൊണ്ടുവരികയായിരുന്നു. ഈ തിരികെ കൊണ്ടുവന്ന സാധനം അവിടെ ക്ഷേത്ര ശ്രീകോവിലിൽ പിടിപ്പിക്കാൻ അല്ലെങ്കിൽ പതിപ്പിക്കാൻ, പൊതിയാൻ അനുവദിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ തെറ്റ്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് തൊണ്ടി മുതലാണ്, അത് മഹസർ എഴുതി കസ്റ്റഡിയിൽ എടുക്കേണ്ടതായിരുന്നു. പക്ഷേ എസ് ഐ ടി അത് ചെയ്തില്ല. അവിടെ തന്നെ ദുരൂഹത ഒന്നാമതായി ആരംഭിക്കുന്നു. അതുപോലെ തുടരന്വേഷണത്തിൽ വളരെ വിശദമായി കോടതി, KERALA ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ചൂണ്ടിക്കാണിച്ച ഒരു വിഷയം പൂർണ്ണമായിട്ടും അന്വേഷിക്കാതെ വിട്ടുകളഞ്ഞു എസ് ഐ ടി. ഈ പറഞ്ഞതുപോലെ സുഭാഷ് കപൂർ എന്ന ഒരു വിഗ്രഹ കള്ളക്കടത്തുകാരൻ, പുരാവസ്തുക്കളുടെ കള്ളക്കടത്തുകാരൻ നടത്തുന്ന ശൈലിയിൽ, രീതിയിൽ ആണ് ഈ ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഇത് കടൽ കടന്നോ എന്നൊരു വേള കോടതി സംശയം പോലും പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ അവിടേക്കൊന്നും അന്വേഷണം പോയിട്ടില്ല. അതും അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇത് KERALA കടന്ന് ആന്ധ്ര, കർണാടക, തമിഴ്നാട് മൂന്ന് സംസ്ഥാനങ്ങളിലേക്കും ചെന്നെത്തിയിട്ടുണ്ട് ഈ സ്വർണ്ണപ്പാളി. ഈ ഈ ചെമ്പ് പാളി, സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളി കേ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയി ഇത് ആന്ധ്രയിലും, അതായത് ആന്ധ്രയിൽ മാത്രമല്ല തെലങ്കാനയിൽ, ഹൈദരാബാദിൽ, അതുപോലെ ബാംഗ്ലൂരിൽ, പിന്നീട് ചെന്നൈയിൽ എത്തിച്ചു. ഈ മൂന്ന് നാല് സംസ്ഥാനങ്ങളിൽ ഇത് സഞ്ചരിച്ചു എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ദുരൂഹതയായി തുടരുകയാണ്. അതിനെക്കുറിച്ച് കൃത്യമായൊരു വിശദീകരണം നൽകാൻ എസ് ഐ ടിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതും ഈ കേസിൽ മൂന്നാമത്തെ ദുരൂഹത ഉണർത്തുന്ന മൂന്നാമത്തെ സംഭവമാണ്. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പിണഞ്ഞു കിടക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയോ വാസുവിനെയോ പത്മകുമാറിനെയോ മാത്രം അറസ്റ്റ് ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഇതിനു മുകളിലേക്ക് തിമിംഗലങ്ങൾ കർട്ടന് പിറകിൽ ഒളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആഴക്കടലിൽ ഒളിച്ചിരിക്കുന്നു. ഈ വൻ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയവർ സുരക്ഷിതരായി എവിടെയൊക്കെയോ വിരാജിക്കുന്നു. അവരെ തൊടാൻ എസ് ഐ ടിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അന്വേഷണം അവിടേക്ക് ചെല്ലണം എന്നുള്ളതാണ് ഇപ്പോൾ ഭക്തർ ഉയർത്തുന്ന ആവശ്യം. അയ്യപ്പ ഭക്തർ നിരന്തരം ആവശ്യപ്പെട്ടു പോരുന്നത് ഇതിൻ്റെ മുഴുവൻ ദുരൂഹതകളും നീക്കണം, സ്വർണ്ണപ്പാളി എവിടെ പോയി, അത് തിരിച്ചെത്തിക്കണം, അത് ഭഗവാന്റെ മുതലാണ്, ഭഗവാന്റെ സ്വത്താണ്, അതാർക്കും അടിച്ചു മാറ്റാനുള്ളതല്ല, തട്ടിയെടുക്കാനുള്ളതല്ല എന്നാണ് അയ്യപ്പ ഭക്തർ നിരന്തരം പറഞ്ഞു വരുന്നത്. ഇവിടെ ഇ ഡി അന്വേഷണത്തിന് വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തതയോടെ തെളിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ഈ പറഞ്ഞതുപോലെ ഈ അമൂല്യ വസ്തുക്കൾ, അത് ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി ആണെങ്കിലും ശരി, വാതിലുകളെയും കട്ടിളപ്പാളികളെയും കട്ടിളകളെയും ഒക്കെ പൊതിഞ്ഞ സ്വർണ്ണപ്പാളിയാണെങ്കിലും ശരി, അത് കടൽ കടന്നോ, അത് വിദേശത്ത് ആരുടെ കൈവശം എത്തി, അതുപോലെ ഇത് എത്ര കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് ഇതിനകത്ത് നടന്നിട്ടുണ്ട്, ഇതൊക്കെ അന്വേഷിച്ച് അറിയേണ്ടതുണ്ട്. അത് അന്വേഷിക്കണമെങ്കിൽ ഇ ഡി പോലൊരു ഏജൻസി, സി ബി ഐ പോലൊരു ഏജൻസി വേണം വരേണ്ടത്. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം ഇ ഡിയുടെ അന്വേഷണം ഉണ്ടായാൽ സത്യത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടും. സ്വർണ്ണ ഏത് സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയാലും ശരി, സത്യം പുറത്തു വരും എന്ന് നമുക്ക് കരുതാം.
അതുപോലെ തന്നെ ഈ വിഷയം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ കേസ് കോടതി പരിഗണിച്ചിട്ട് അതിന്മേൽ എന്ത് വിധി വരും എന്ന് നമുക്കും അറിയാൻ ആകാംക്ഷയുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമായി, ഈ കേസ് ഇവിടം കൊണ്ട് അവസാനിക്കില്ല. സംസ്ഥാന സർക്കാരിന് വലിയ ഒരു ഒരു ബുദ്ധിമുട്ടായി. സംസ്ഥാന സർക്കാരിൻ്റെ നിരവധി മന്ത്രിമാർ ഇതിനകത്ത് ഉത്തരം പറയേണ്ടി വരും. മുൻ മന്ത്രിമാരടക്കമുള്ളവർ ഉത്തരം പറയേണ്ടി വരും. സി പി എമ്മിലെ പല ഉന്നത നേതാക്കളും ഇതിന് സമാധാനം പറയേണ്ടി വരും. അവരെല്ലാവരും ഈ കുരുക്കിൽ പെട്ടിരിക്കുകയാണ്. കൃത്യമായിട്ടും ഇ ഡി അന്വേഷണം മുന്നോട്ട് പോയാൽ അത് സി പി എമ്മിലെ പല തലകളും ഉരുളാനിടയാക്കും. അതുപോലെ പല മുൻ മന്ത്രിമാരും നിലവിൽ മന്ത്രിമാരായിരിക്കുന്നവരും ഒക്കെ സമാധാനം പറയേണ്ടി വരും എന്നുള്ള കാര്യം തീർച്ചയാണ്.